ഹായ്, നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയുമായിട്ടാണ് ഇന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. ഒരു പക്ഷേ ചിലപ്പം ഫേസ്ബുക്കിലൊക്കെ നിങ്ങൾ കണ്ടു കാണും ഈ ഒരു അമ്മായിയെ. കാണാൻ നല്ല രസമാണ്, സുന്ദരിയാണ്, സനാതന ധർമ്മത്തിൽ അധിഷ്ഠമായിട്ട് ജീവിക്കുന്ന ആ ഒരു സ്ത്രീയാണ്. മറ്റു ജനങ്ങൾക്ക് നന്മ പറഞ്ഞു കൊടുക്കുന്നതിന് പകരം ഈ ഒരു ഫേസ്ബുക്കിലൂടെ അല്ലെങ്കിൽ ഈ സനാതന ധർമ്മം എന്ന് പറയുന്ന ഈ ഒരു ഫേസ്ബുക്കിലൂടെ നിരന്തരം വർഗീയതയുടെ കാളകൂട വിഷമാണ് ഇവർ ഓരോ ദിവസവും തുപ്പിക്കൊണ്ടിരിക്കുന്നത്. ഇതെവിടെയാണ് സനാതന ധർമ്മമാകുന്നത്? ഈ അമ്മായിയുടെ പേര് ലക്ഷ്മി ഖാനത്ത് എന്നാണ് കേട്ടോ. അപ്പൊ ഇവരുടെ ഫേസ്ബുക്ക് പേജിലൂടെ നിരന്തരം ഇങ്ങനെ വർഗീയതയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് ഒരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ചാനലിൽ ഓരോ ദിവസവും സബ്സ്ക്രൈബേഴ്സിന്റെ എണ്ണം കൂടി വരുന്നതിനൊക്കെ ഒരുപാട് ഒരുപാട് ഹൃദയത്തിൽ തൊട്ട നന്ദിയുണ്ട്. ഏതായാലും നമ്മൾ ഈ മനാഫിന്റെ വിഷയം ഇവിടെ അവസാനിപ്പിക്കാം എന്ന് വിചാരിച്ച് നിൽക്കുമ്പോഴാണ് ഇതുപോലുള്ള ചില കാളകൂട വിഷങ്ങൾ വീണ്ടും വിഷം തീറ്റിക്കൊണ്ട് അല്ലെങ്കിൽ വിഷം തുപ്പിക്കൊണ്ട് മനാഫ് എന്ന് പറയുന്ന ആ മനുഷ്യന്റെ മതത്തെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് അദ്ദേഹത്തിന് ഇങ്ങനെ നിരന്തരം ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് കേരളത്തിലെ ജനങ്ങൾ ഇതെല്ലാം പുറങ്കാലുകൊണ്ട് തട്ടി ദൂരെ കളഞ്ഞു. കാരണം ഒരുപാട് മനാഫിനെതിരെ ഒരുപാട് മോശം പരാമർശങ്ങൾ നടത്തിയിട്ടുള്ള ഒരു പരമചെറ്റയാണ് ഈ വി കെ. അവന്റെ പേര് എന്റെ നാവ് കൊണ്ട് പറഞ്ഞാൽ ഒരു പക്ഷേ ചിലപ്പോൾ എന്റെ നാവ് പോലും പുഴുത്തു പോലെ. കാരണം അവന്റെ നാവ് പറയാൻ കേരളത്തിലെ നല്ലവരായിട്ടുള്ള ജനങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ്. ഇവൻ കഴിഞ്ഞ ദിവസം മനാഫിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ള തെമ്മാടിത്തരങ്ങളെല്ലാം നമ്മൾ അക്കമിട്ട് നിരത്തിക്കൊണ്ട് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് ആ ഒരു വീഡിയോ വെച്ചപ്പോൾ നിങ്ങൾ അത് ഇരുകൈ നീട്ടി സ്വീകരിക്കുകയും വലിയൊരു വ്യൂസിലേക്ക് നിങ്ങൾ ആ വീഡിയോ എത്തിക്കുകയും ചെയ്തു. അതിനകത്ത് വന്ന ഓരോ കമന്റുകളും എന്റെ പ്രിയപ്പെട്ട എല്ലാവരുടെയും കമന്റുകൾ നോക്കുന്നുണ്ട്. പക്ഷെ എല്ലാത്തിനും റിപ്ലൈ അയക്കാൻ പറ്റാത്തതുകൊണ്ടാണ് എല്ലാവരുടെയും കമന്റുകൾ കാണുന്നുണ്ട്. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. എന്നാൽ ഈ സനാതന ധർമ്മം എന്ന ഒരു പേജിന്റെ ഒരു ഉടമയാണ് ഈ പറയുന്ന ഒരു സ്ത്രീ. കാണാനൊക്കെ നല്ല സുന്ദരിയാണ്, സ്ത്രീയാണ്. പക്ഷെ ഇവരുടെ ഉള്ള് അത്രത്തോളം വെളുപ്പല്ല, മറിച്ച് ഇവരുടെ ഉള്ള് അത്രത്തോളം കറുപ്പാണ് എന്നുള്ളതിന്റെ ഏറ്റവും വലിയൊരു സൂചനയാണ് ഈ സനാതന ധർമ്മം എന്ന് പേരിട്ടുകൊണ്ട് ഈ ഒരു ഫേസ്ബുക്ക് പേജിലൂടെ നിരന്തരം വർഗീയത ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മുടെ കാളകൂട വിഷമായിട്ടുള്ള വിഷകല, അവരെ ടീച്ചറൊന്നും നമ്മൾ വിളിക്കാൻ ആഗ്രഹിക്കുന്ന പോലുമില്ല. വിഷകല അല്ലെ വർഗീയതയുടെ ടീച്ചറായിരിക്കും ഒരു പക്ഷേ ചിലപ്പോ കേട്ടോ, അല്ലാതെ നല്ല കാര്യങ്ങൾ സമൂഹത്തിൽ പറഞ്ഞു കൊടുക്കുന്ന ഒരു ടീച്ചറായിട്ട് നമുക്ക് അവരെ അംഗീകരിക്കാൻ പറ്റില്ല. എന്താ മനാഫിനെ കേരള ജനത ജാതി മത ഭേദമന്യേ എടുത്തു വാഴ്ത്തുമ്പോൾ ഇത് കണ്ടിട്ട് കുരുപൊട്ടിയ ചില സംഘിനാറികൾ പല പല രീതിയിലുള്ള അറ്റാക്കുകൾ പല മേഖലകളിൽ നിന്ന് നടത്തിയിട്ടൊന്നും കേരളത്തിലെ ജനങ്ങൾ അതൊന്നും സ്വീകരിച്ചില്ല എന്നുള്ളത്. വിഷകല ഫേസ്ബുക്കിൽ പങ്കുവച്ചിട്ടുള്ള ഒരു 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 കുറിപ്പ്, അത് ഇവരുടെ ഈ പറയുന്ന സനാതനധർമ്മം എന്ന് പറയുന്ന ഈ പേജിലൂടെ, നിങ്ങളിപ്പോ ഈ കാണുന്ന ഒരു പേജാണ്, ഈ പേജിലൂടെ അവരത് എടുത്ത് പോസ്റ്റ് ചെയ്തിട്ട് അതിനകത്ത് ചില കുറിപ്പുകൾ കൊടുത്തിരുന്നു. നിങ്ങൾ ഈ ഒരു പേജിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും, നിരന്തരം ആ ഒരു സനാതന ധർമ്മം എന്ന് പറഞ്ഞ ആ ഒരു മൂല്യത്തിന് വിപരീത ഘടകമായിട്ടാണ് ഇവർ ഇങ്ങനെ ഇതിനകത്തൂടെ വർഗീയത ഇങ്ങനെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ചിരിച്ചു കാണിക്കുന്ന മുഖങ്ങളൊന്നും അത് സത്യമല്ല എന്നുള്ളത് നമുക്ക് ഇതോടുകൂടി മനസ്സിലാകും. എന്തായാലും ഈ ഒരു വിഷയത്തിൽ പ്രതികരിച്ചുകൊണ്ട് മറ്റൊരു യൂട്യൂബറായിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട ഒരു സഹോദരൻ എടുത്തിട്ട് തലങ്ങും വിലങ്ങും വലിച്ചു കീറിയ ഒരു ഗംഭീര വീഡിയോ. എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മൾ എന്താണോ പറയാൻ ആഗ്രഹിക്കുന്നത്, അല്ലെ നമ്മൾ എന്താണ് നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്, അതൊക്കെ കൃത്യമായ രീതിയിൽ അക്കമിട്ട് തന്നെ എല്ലാ സംഖ്യകളുടെയും അണ്ണാക്കിൽ അടിച്ചു കൊടുക്കുന്ന രീതിയിൽ ഒരു വീഡിയോ വന്നിട്ടുണ്ട്. നിങ്ങൾ എന്തായാലും വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ നേരെ വീഡിയോയിലേക്ക് പോകാം.
ഈ മനാഫ് എന്ന് പറയുന്നവനുണ്ടല്ലോ, അവൻ നമ്മൾ കരുതിയതുപോലെയോ നമ്മൾ കണ്ടതുപോലെയോ അല്ല. അവൻ വെറും ഒരു പെണ്ണുപിടിയനാണ്. അവൻ മൂന്ന് കെട്ടിയതാണ്. അത് മൂന്നാമത് കെട്ടിയതോ ഒരു ഹിന്ദു സ്ത്രീയെയാണ്. എന്നിട്ട് അവൻ മതം മാറ്റി പേര് മാറ്റിയാണ് ഇപ്പൊ കൂടെ കൊണ്ടു നടക്കുന്നത്. അർജുന്റെ മകനെ നാലാമത്തെ ആയിട്ട് വളർത്താമെന്ന് പറഞ്ഞില്ലേ, അത് അവൻ വേറെ ചിന്തകൾ കൊണ്ടൊന്നുമല്ല, അർജുന്റെ ഭാര്യനെ കൂടെ കെട്ടാനായിട്ടുള്ള ചിന്തകൾ കൊണ്ടാണ്. ദേഷ്യം വന്നല്ലേ? പറഞ്ഞത് ഞാനല്ല, പറഞ്ഞത് ആരാണ് എന്താണെന്നുള്ളത് അറിയാനായിട്ട് ഫുൾ വീഡിയോ നിങ്ങൾ കണ്ടു, ഞാൻ കാണിച്ചു തരാം. നമസ്കാരം. ഈ ഫോട്ടോയിൽ കാണുന്ന ഈ ചേച്ചിയെ നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? കാണാൻ എങ്ങനെയുണ്ട്? നല്ല രസമുണ്ടല്ലോ അല്ലേ? കാണാൻ നല്ല രസമൊക്കെ ഉള്ള ഒരു ചേച്ചിയല്ലേ? ഇതുകൊണ്ടാണ് മഹാന്മാരായിട്ടുള്ള ആളുകൾ പറഞ്ഞിരിക്കുന്നത്, പുസ്തകത്തിന്റെ പുറംചട്ട കണ്ടുകൊണ്ട് ആ പുസ്തകത്തെ വിലയിരുത്താൻ പാടില്ല എന്ന്. നല്ല കുളിച്ചൊരുങ്ങി മുടിയൊക്കെ ചീകി പൊട്ടൊക്കെ കുത്തി വന്ന് നിന്നിട്ട് കടപ്പുറം ശാന്തയുടെ വർത്തമാനം പറഞ്ഞാൽ എങ്ങനെയിരിക്കും? അതാണ് ഈ ചേച്ചിയുടെ പേജിന്റെ ഒരു അവസ്ഥ. ഈ ചേച്ചിയുടെ പേജിനെ കുറിച്ച് ഞാൻ നിങ്ങളോട് പലവട്ടം ഇതിനു മുമ്പ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. സനാതനധർമ്മം എന്നാണ്. സനാതനധർമ്മം എന്ന ഒരു ജീവിതചര്യ എങ്ങനെയാണെന്നോ അത് എന്താണെന്നോ അറിയാത്ത പ്രിയപ്പെട്ട ലക്ഷ്മി കാനത്ത്, അതാണ് ഈ ചേച്ചിയുടെ പേര്. ഈ ചേച്ചി അർജുന്റെ ആ ഒരു ശരീരഭാഗം കിട്ടുന്ന ആ ദിവസം വരെയും എങ്ങനെയാണ് വർഗീയത പറയാമെന്നുള്ള രീതിയിൽ മുസ്ലിങ്ങളെയും ഹിന്ദുക്കളെയും ക്രിസ്ത്യൻസിനെയും തമ്മിൽ തല്ലാവുന്ന രീതിയിലുള്ള, ഞാൻ ഇതിനു മുമ്പ് ആ വിഷയങ്ങളെല്ലാം പറഞ്ഞതാണ്. അമ്പലത്തിന് ചുറ്റുമുള്ള മറ്റു മതസ്ഥരുടെ കടകളെല്ലാം പൊളിച്ചു മാറ്റണം, ഉത്സവങ്ങളിൽ ഹിന്ദുക്കളായിട്ടുള്ള ആളുകളെ മാത്രമേ കയറ്റാൻ പാടുള്ളൂ, അവിടെ കടകൾ കച്ചവടം ചെയ്യുന്ന അങ്ങനെ ആയിരിക്കണം, ശബരിമലയിൽ പോകുന്ന ആളുകൾ വാവരിന്റെ അടുത്ത് കയറുമ്പോഴത്തേന് എരുമേലിയിലെ ഹിന്ദുക്കളുടെ കടകൾ മാത്രം നോക്കിയിട്ട് വേണം കയറാനായിട്ട്, അങ്ങനെ ഒരുപാട് തരത്തിലുള്ള വർഗീയതകളാണ് ഇവർ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ അർജുന്റെ ആ ഒരു ശരീരഭാഗം കിട്ടിയതിന് ശേഷം മനാഫ് എന്ന മനുഷ്യന്, മനാഫ് എന്ന മുസ്ലിം നാമധാരി, ഞാൻ എടുത്തു പറയുകയാണ്, കാരണം ഇവർ ഉദ്ദേശിക്കുന്നത് അത് മാത്രമായതുകൊണ്ടാണ്, അല്ലാതെ ഞാൻ ഒരിക്കലും ഇത് പറയാൻ ആഗ്രഹിച്ചിട്ട് പറയുന്നതല്ല. മനാഫ് എന്ന് പറയുന്ന ആ ഒരു മുസ്ലിം പേരുള്ള ആ ഒരു മനുഷ്യന് നമ്മുടെ ജനങ്ങളിൽ നിന്ന് കിട്ടുന്ന ഒരു പിന്തുണ കണ്ടു കഴിഞ്ഞപ്പോഴത്തേന് കുരു പൊട്ടി ഒലിച്ച് നാറി. ഇവർ അന്ന് മുതൽ, ഇവർ മാത്രമല്ല, ഈ പറയുന്ന ലസിത പാലക്കലായിക്കോട്ടെ, ശശികല ശശികല ടീച്ചർ എന്ന് പറയാനായിട്ട് മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നില്ല, അവരൊരു ടീച്ചറായിട്ടൊന്നും കാണുന്നില്ല, ശശികല കാളകൂട പാഷാണം എന്ന് പറയുന്ന ശശികല കെ പി ഇവരായിക്കോട്ടെ, ശ്രീജിത്ത് പണിക്കരായിക്കോട്ടെ, ഡി സി പി ഉണ്ണിക്കുട്ടനായിക്കോട്ടെ, അങ്ങനെ കുറെ ഒരുപാടുണ്ട്. ഈ പറയുന്ന സനാതന ധർമ്മമായിക്കോട്ടെ, ശങ്കുലി ആയിക്കോട്ടെ, അങ്ങനെ എല്ലാ പേജുകളിലും മനാഫിനെ എങ്ങനെയൊക്കെ കുറ്റങ്ങൾ കണ്ടെത്താം, അല്ലെങ്കിൽ മനാഫിനെ എങ്ങനെ മറ്റുള്ളവരുടെ മുന്നിൽ നശിപ്പിച്ച് കാണിക്കാം എന്ന് ചിന്തിച്ചുകൊണ്ട് ഒരുപാട് പോസ്റ്റുകൾ, നന്മ മരം, മറ്റേ മനാഫിക്ക, പുതിയ നന്മ മരം, നന്മ മരം വീണു, മറ്റേതാണ്, അടയാണ്, കോടയാണ്, എന്തൊക്കെ പറയാവുന്ന തരത്തിലുള്ള എല്ലാ ഡയലോഗുകളും അവർ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ ഏറ്റവും അവസാനം ഒന്നും കിട്ടാതെ വന്നപ്പോഴാണ് കഴിഞ്ഞ ദിവസം ഏതോ തടിമില്ല് കേസിന്റെ കാര്യവും പറഞ്ഞുകൊണ്ട് അവർ വന്നത്. അത് എന്താണെന്നും അതിന്റെ കേസ് എന്താണെന്നും അതിന്റെ വിധി വന്നത് എങ്ങനെയാണെന്നും എല്ലാം വളരെ വ്യക്തമായിട്ട് അറിയാം. അവനെ അത് പറയുന്ന സുന്ദരി കുട്ടിയായിട്ടുള്ള ലക്ഷ്മി കാനത്ത് ചേച്ചി, ഇതൊരു കോംപ്ലിമെന്റ് മാത്രമായിട്ട് എടുത്താൽ മതി കേട്ടോ, നല്ല രസമുണ്ട് കാണാൻ, എന്തായാലും സുന്ദരിയാണ്, അത് ഞാൻ അംഗീകരിച്ചു തരുന്നുണ്ട്, ഏ സുന്ദരിയാണ്. അപ്പൊ ചേച്ചി ഇന്നലെ ഉച്ചയായപ്പോഴത്തേന് ഒരു പോസ്റ്റ് ഷെയർ ചെയ്തു. ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ശശികല കാളകൂട വിഷത്തിന്റെ ഒരു പോസ്റ്റ് എടുത്തിട്ട് ഷെയർ ചെയ്തു. ആ പോസ്റ്റ് ഇങ്ങനെയാണ്, ദാ നിങ്ങൾക്കിവിടെ കാണാം. മലപ്പുറം മനാഫ്, മഹാനായ മതേതരൻ, നാലിലൊരു ബീവിയാക്കാനായിട്ടുള്ള ശ്രമമായിരുന്നു ആ നാലാമത്, അതായത് അർജുന്റെ മകനെ നാലാമത്തെ മകനായിട്ട് വളർത്തുമെന്ന് അദ്ദേഹം പറഞ്ഞത്. ഇത്രയും ബോധവും ബുദ്ധിയും ഇല്ലാത്ത ഇതിനെയൊക്കെ എന്താണ് പറയേണ്ടത്? വയനാട് ദുരന്തം നടന്ന സമയത്ത് ഞാൻ പറഞ്ഞിരുന്നു, ഇനി മുന്നോട്ട് ജീവിക്കാൻ സാധിക്കാത്ത, അല്ലെങ്കിൽ പിതാവിനെ നഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ മാതാവിനെ നഷ്ടപ്പെടുകയോ, അങ്ങനെ ഏതെങ്കിലും രീതിയിൽ ഒരു കുട്ടിക്ക് മുന്നോട്ടുള്ള സഹായങ്ങൾ ചെയ്യാനായിട്ട് ഞാൻ ഒരുക്കമാണ്, എന്റെ മക്കളെ പോലെ എന്റെ മക്കൾക്ക് കൊടുക്കുന്ന എല്ലാ സൗകര്യങ്ങളും കൊടുക്കാനായിട്ട് ഞാൻ ഒരുക്കമാണ് എന്ന് പറഞ്ഞിരുന്നു. അത് എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുക, കാരണം അങ്ങനെ ഒരു നല്ല മനസ്സില്ല ഇവർക്ക്. ഈ ചാണകം നിറഞ്ഞു നിന്നിട്ട് വരുന്ന വർഗീയ മനസ്സ് മാത്രമാണ് ഇവർക്കുള്ളത്. മനാഫ് പറഞ്ഞത് ആ കുട്ടിക്ക് ഇനി മുന്നോട്ടുള്ള ജീവിതത്തിലുള്ള എല്ലാ സഹായങ്ങളും ചെയ്തുകൊണ്ട് തന്റെ ഒരു മകനെ പോലെ വളർത്താനായിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ കുടുംബത്തിൽ നിന്ന് കൊണ്ടുവന്ന് സ്വന്തം വീട്ടിൽ നിർത്തിയിട്ട് ചെലവിന് കൊടുക്കാമെന്നല്ല പറയുന്നത്. അതിൽ ഇവർ പറയുന്നത് നാലാമത്തെ ബീവിയാണ്. അപ്പൊ മനാഫ് ഇതിനു മുമ്പ് മൂന്ന് കല്യാണം കഴിച്ചു. നിങ്ങൾ ആരെങ്കിലും ഇതെല്ലാം കണ്ടിട്ടുണ്ടോ? പടച്ചുവിടുന്ന ഈ പച്ച നുണകൾ അതേ രീതിയിൽ വിഴുങ്ങാനായിട്ട് ചില ചാണകം തീനികൾ ഉണ്ട് എന്നുള്ളതാണ്. അതാണ് ഇപ്പൊ കേരളത്തിലെ ഏറ്റവും വലിയൊരു ശാപമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നത്. മഹാനായ അക്ബറിനെ പോലെ മതേതരനാണത്രേ നമ്മുടെ പുതിയ നന്മമരം മനാഫിക്ക്. തമിഴാണ് ഇവരുടെ ശരിക്കുമുള്ള മാമാപ്പണി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഇവർ കണ്ടുപിടിച്ചിരുന്ന ആ കാര്യം ഇവർ പറയുന്നത്. അത്തോളി സ്വദേശിയായിട്ടുള്ള രമ്യ നായരാണത്രേ ഈ പറയുന്ന നന്മമരത്തിന്റെ ഭാര്യ. ലോറിയുടെ പേര് അർജുൻ എന്ന് മാറ്റിയതുപോലെ രമ്യയുടെ പേര് മാറ്റാനായിട്ടുള്ള ശ്രമത്തിന്റെ ഫലമായിട്ടാണ് ഈ കുട്ടിയെ വളർത്താമെന്ന് ഈ പറയുന്ന മനാഫ് പറഞ്ഞത്. ഇവിടെ കാണിച്ചത് ഈ പറയുന്നത് കഴിഞ്ഞ ദിവസം മനോരമ ന്യൂസിൽ ഇവർ സംസാരിച്ചിരുന്നു. അവരുടെ ഉമ്മയും സഹോദരിയും ഭാര്യയും നിന്നുകൊണ്ട് മനാഫ് അവിടെ നിന്ന് വരുന്നതിന് മുമ്പ് പത്രക്കാരോട് സംസാരിച്ച ഒരു ഇതാണ്. റംസിയ എന്നാണ് ഭാര്യയുടെ പേര്. മനാഫ് കാണുകയും ഇവർക്കെതിരെയൊക്കെ കേസ് കൊടുക്കണമെന്നാണ്. ഞാൻ ഇവിടെ നിന്നുകൊണ്ട് എനിക്ക് കേസ് ഇല്ലെങ്കിൽ ഞാൻ കൊടുത്തേനെ ഈ പണ്ടാരങ്ങൾക്കെതിരെല്ലാം കേസ് മനസ്സിലാകുന്നത്. ഇതിനകത്ത് പറയുന്ന പോലെ മൂന്നാമത്തെ ഭാര്യയാണ് മനാഫ് മൂന്ന് വട്ടം കെട്ടിയിട്ടുണ്ട്. ഈ പറയുന്ന രമ്യ നായരാണ് മനാഫിന്റെ ഭാര്യ എന്ന് ഇതെല്ലാം വിശ്വസിക്കുന്ന കുറെ തീട്ടങ്ങളെ ഇവർക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിച്ചു എന്നുള്ളതാണ് ഈ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ഇവർ സോഷ്യൽ മീഡിയയിലൂടെ സാധിച്ചെടുത്തൊരു കാര്യം. എന്ന് തുറന്നു വെച്ചിരിക്കുന്ന ഇവരുടെ ഈ സനാതന ധർമ്മം എന്നുള്ള പേജൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ റിപ്പോർട്ട് അടിച്ച് പൂട്ടിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഓക്കെ, അപ്പം നല്ല വയറ് നിറച്ച് വൃത്തിക്ക് അങ്ങോട്ട് കൊടുത്തിരുന്നു. കാരണം ഈ കാളകൂട്ട വിഷമായിട്ടുള്ള വിഷകലയാണ് ഈ ഒരു പോസ്റ്റ് അവരുടെ ഫേസ്ബുക്കിൽ ഷെയർ ചെയ്തത്. അതിനുശേഷം പല മത തീവ്രവാദികളായിട്ടുള്ള ഈ ഇതുപോലുള്ള ചില പുഴുക്കുത്തുകൾ അതെടുത്തുകൊണ്ട് വലിയ വാർത്തയാക്കാൻ വേണ്ടി ശ്രമിച്ചു. പക്ഷെ കേരളത്തിലെ ജനങ്ങൾ അതെല്ലാം കാലെ മടക്കി തൂരെ അടിച്ചു. കാരണം ഇതൊന്നും ഈ പരിപ്പൊന്നും ഈ കലത്തിൽ വേഗത്തില്ല എന്ന്. കാരണം ഇവിടെ മതേതരത്വം കാത്തു സൂക്ഷിക്കുന്ന ഒരാൾ പോലും ഈ പറയുന്ന വാർത്തയെ വലിയ രീതിയിൽ അങ്ങോട്ട് ശ്രദ്ധിച്ചില്ല എന്നുള്ളത്. എന്തായാലും ഇവർ പല തരത്തിലുള്ള ബോംബുകൾ ഇടാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അല്ലെ പലതരത്തിലുള്ള ക്യാപ്സൂളുകൾ ഇറക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അതൊന്നും അങ്ങോട്ട് വർക്കൗട്ട് ആകാത്ത ഒരു ഗതിയിലേക്കാണ് ഈ ചാണക സംഘികൾ ഇങ്ങനെ ഓരോ പ്രശ്നങ്ങൾ ഇങ്ങനെ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ പറഞ്ഞ സനാതന ധർമ്മിയായിട്ടുള്ള ഈ ഒരു സാധനം സത്യത്തിൽ ഇവരൊക്കെ എന്ത് സനാതന ധർമ്മമാണ് മനസ്സിൽ കൊണ്ട് നടക്കുന്നതെന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. അത്തരത്തിലുള്ള വാർത്തകളാണ് ഇവരുടെ ഈ ഫേസ്ബുക്ക് തുറന്നു കഴിഞ്ഞാൽ വർഗീയ വർഗീയതയുടെ അങ്ങേ അറ്റമാണ് ഓരോ ദിവസവും ഇതിനകത്തൂടെ ഇങ്ങനെ ഇവർ പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളുടെ എല്ലാം വിലയേറെ അഭിപ്രായങ്ങൾ കമന്റുകൾ അറിയിക്കുക. ഈ സഹോദരന് വലിയൊരു സല്യൂട്ട് കൊടുക്കുകയാണ്. കാരണം നമ്മൾ എന്താണോ പറയാൻ ആഗ്രഹിക്കുന്നത് അത് തന്നെയാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ റിയാക്ഷൻ ചെയ്തത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം. ശുഭപ്രതീക്ഷ. നിങ്ങളുടെ സ്വന്തം venice entertainment.